Ettumanoor നഗരസഭയിലെ പതിമൂന്നാം വാർഡ് കണ്ണമ്പുരയിൽ സി പി എം പ്രവർത്തക സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത്. സി പി എമ്മിന്റെ പ്രതിനിധിയായി ഗ്രാമപഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഉമാ സുരേഷാണ് വീണ്ടും ജനവിധി തേടുന്നത്. A D S chairperson, Kudumbashree secretary, president, Punnathra government U P school P T A president എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത്.
പല മേഖലയിലും നമുക്ക് പ്രാതിനിധ്യം കൊടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഒരു പതിമൂന്നാം വാർഡ്, നമ്മുടെ നിലവിലുള്ള പതിനൊന്നാം വാർഡിൻ്റെ പതിമൂന്നും കൂടെ കുറേ കൂടുതൽ വാർഡ് വന്നപ്പം നമുക്ക് മത്സരിച്ച് ജയിക്കാനുള്ള സ്വാ പിന്നെ സ്വാധീനം ഉണ്ടായിട്ട് പോലും നമ്മുടെ പാർട്ടിയോട് എനിക്ക് വിരോധമില്ല. പാർട്ടി എനിക്ക് അന്നും ഇന്നുമൊക്കെ നല്ല പിന്തുണ തന്നിട്ടുള്ളതാണ്. പാർട്ടി പാർട്ടിക്ക് വിരുദ്ധമായിട്ടല്ല ഞാൻ പ്രവർത്തിക്കുന്നതും ഇപ്പം നിൽക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ ബ്രാഞ്ചിലെ ഘടകങ്ങളുടെ കുറച്ച് ആൾക്കാരുടെ ഒരു പ്രത്യേക അവരെടുക്കുന്ന ഒരു നിലപാട് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജനങ്ങളുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഒരു തവണ കൂടി അല്ല ഉമാ സുരേഷ് അല്ല ഉമ്മ ചേച്ചി ജയിക്കും, ജയിച്ച് വരണമെന്നുള്ള അഭിപ്രായത്തോടു കൂടി മാനിച്ചുകൊണ്ട് അവരാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത് ഞാനിപ്പോൾ.
കഴിഞ്ഞ വർഷം C P M Punnathra branch secretary ആയിരുന്നു. നിലവിൽ മത്സരരംഗത്ത് എത്തിയതിനെ തുടർന്ന് ഇവരെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. നിലവിൽ ജനകീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഉമയുടെ ചിഹ്നം കുടയാണ്. സ്ഥാനാർത്ഥി തന്റെ കാൽനൂറ്റാണ്ട് കാലത്തെ പാർട്ടി പ്രവർത്തന പരിചയം മുൻനിർത്തിയാണ് ജനസമ്മതി തേടുന്നത്. ഉമ പ്രതിനിധാനം ചെയ്യുന്ന ബ്രാഞ്ച് കമ്മിറ്റിയുമായുള്ള വിയോജിപ്പാണ് ഇവരെ മത്സരരംഗത്ത് എത്തിച്ചത്.